ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 2.90 3 മീറ്ററൊക്കെ ലെങ്ത്തുകളിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. അജ്രക്കും അതുപോലെ തന്നെ നോർമൽ മെറ്റീരിയൽസും നമ്മൾ ഇട്ടിട്ടുണ്ട്. അജ്രക്സ് ആണ് കൂടുതലും വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഓരോ മെറ്റീരിയലിൻ്റെ കൂടെയും ആ മെറ്റീരിയലിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിൻ്റെ കൂടെ പറയുന്ന പ്രൈസ് എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അത് മാത്രമല്ല ഷിപ്പിംഗ് എങ്ങനെയാണ്, അങ്ങനെ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രൈസ് ഒരു മീറ്ററിൻ്റെ അല്ല, മറിച്ച് ആ ഒരു തുണിയുടെ പ്രൈസാണ് കേട്ടോ. ഇപ്പോൾ 3 മീറ്റർ ആണെങ്കിൽ ആ 3 മീറ്ററിൻ്റെ പ്രൈസാണ് നമ്മൾ പറയുന്നത്, അല്ലാതെ ഒരു മീറ്ററിൻ്റെ അല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ തുണികൾ കാണാം. ആദ്യത്തേത് വരുന്നത് അജ്രക്കിൻ്റെ ഒരു സിംഗിൾ പീസാണ് കേട്ടോ. അജ്രക്ക് സാധാരണ വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇതിൻ്റെ ഒരു 3 കളർ വാരിയൻസ് ആണ് വരാറുള്ളത്. അപ്പം ഈ ഒരു തുണി സിംഗിൾ പീസാണ്. ഇത് ബാക്ക്ഗ്രൗണ്ട് കളർ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഈ ഒരു ഡിസൈൻസ് റെഡും അതുപോലെ തന്നെ ക്രീമൊക്കെ കളേഴ്സിൽ ഈ ഒരു ഡിസൈൻസ് ചെയ്തിരിക്കുന്ന തുണിയാണ് നമുക്ക് ആദ്യം വരുന്നത്. ഈ തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഇത് സുമൻ പലക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയൽ 3 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു 3 മീറ്റർ മെറ്റീരിയലിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ മെറ്റീരിയൽ വന്നിട്ട് ഇത് അജ്രക്കല്ല, ഇത് നോർമൽ പീസാണ് കേട്ടോ. ഈ തുണി കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. കുറച്ചധികം കളേഴ്സ് സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലൊരു ഡിസൈനാണ് കേട്ടോ. ഇതിൽ ക്രീം വരുന്നുണ്ട്, സേഫ്രൺ വരുന്നുണ്ട്, ആഷ് ബ്ലാക്ക് ഒക്കെ കളേഴ്സ് വരുന്നുണ്ട്. ഈ കളേഴ്സ് എല്ലാം ഒരു ഓർഡറിൽ സ്കാറ്റേഡായി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ തുണി 2.90 ലെങ്ത് വരുന്നത്. നമ്മൾ ഇന്ന് കാണിക്കുന്നതിൽ 2.90 ലെങ്ത് വരുന്ന പീസ് ഇത് മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം 3, 3.20 വരുന്നത്. ഈ ഒരു തുണി 165 രൂപയാണ് ഈ 2.90-ന് പ്രൈസ് വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ റോയൽ പ്ലസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്.
ആദ്യത്തേത് വന്നിരിക്കുന്നത് ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ റെഡ്, അതുപോലെ തന്നെ റെഡ് അല്ല സോറി റോസാണ്, റോസ് അതുപോലെ തന്നെ ക്രീം, ഈ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. മാംഗോ ഡിസൈൻസ് ആണ് കേട്ടോ. എൻറ്റയർ ക്ലോത്തിൽ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. വളരെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്ററാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഈ 3 മീറ്ററിന് 190 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. റോയൽ പ്ലസ് അജ്രക്കുകളാണ്, കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള അജ്രക്സ് ആണ് കേട്ടോ. ബെറ്റർ ക്വാളിറ്റി പ്രോഡക്റ്റും ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതിൻ്റെ ഒരു ബ്രൗണിഷ് മറൂൺ വാരിയൻ്റ് ആണ്. ഒരു മറൂൺ ടിൻറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ബ്രൗണിന്, അതുകൊണ്ടാണ് ഞാൻ ബ്രൗണിഷ് മറൂൺ എന്ന് പറയുന്നത്. ഇതിൽ ക്രീം ആൻഡ് ബ്ലൂ കളറിലാണ് മാംഗോ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഞാൻ ഈ ഓപ്പൺ ചെയ്തിരിക്കുന്ന ഡയമെൻഷനിലാണ് നമ്മൾ ഡ്രസ്സ് തയ്ച്ച് കഴിഞ്ഞാൽ തുണികൾ കിടക്കുക കേട്ടോ. ഡാർക്കായിട്ടുള്ള ആ ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് ഈ ഒരു cream and blue colours mix ചെയ്തിട്ടുള്ള മാംഗോ ഡിസൈൻസ് വന്നിട്ടുള്ളത്. ഇതും റോയൽ പ്ലസ് അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപ തന്നെയാണ് കേട്ടോ. ഈ 190 ഒരു 3 മീറ്ററിനാണ് വരുന്നത്. ഓക്കെ, അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ വയലറ്റ് വാരിയൻ്റ് ആണ് കേട്ടോ. ഇതും റോയൽ പ്ലസ് അജ്രക്ക് തന്നെയാണ്. ഇതിൽ ആ ഒരു മാംഗോ ഡിസൈൻസ് വന്നിട്ടുള്ളത് ക്രീമും ഗ്രീനും കളേഴ്സിലാണ്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഈ തുണികൾക്കെല്ലാം വന്നിട്ടുള്ളത്. ധരിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത്സ് ആണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്.
3 മീറ്റർ തന്നെയാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപ തന്നെയാണ് കേട്ടോ. ഈ നമ്മൾ കാണിച്ചിരിക്കുന്ന ഈ തുണികൾക്കെല്ലാം 35 ഇഞ്ചസോളം വിഡ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് അടുത്തത് നമുക്ക് വരുന്നത്. ബ്ലാക്കിൽ ക്രീമും അതുപോലെ തന്നെ റെഡും കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും റോയൽ പ്ലസ് അജ്രക്ക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ആദ്യം കാണിച്ചിരുന്നത് ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ആയിരുന്നു. അതിൽ റോസും ക്രീമും ആണ് വരുന്നത്. ഇത് ബ്ലാക്കിൽ റെഡും ക്രീമും ആണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്ന പ്രിൻസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. സെയിം റോയൽ പ്ലസ് അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ തുണി 190 രൂപയാണ് 3 മീറ്ററിന് ലെങ്ത് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഒരു 3 മീറ്റർ അജ്രക്ക് തന്നെയാണ്. ഈ ഒരു മെറ്റീരിയൽ കുമാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ആദ്യത്തേത് വന്നിരിക്കുന്നത് ഒരു റെഡ്, കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റെഡ് കളറിൽ ബ്ലാക്കും അതുപോലെ തന്നെ ക്രീം കളറും അതുപോലെ തന്നെ ഒരു യെല്ലോ ടിൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്രീമും വരുന്ന ഈ ഒരു കളേഴ്സിലാണ് ഡിസൈൻസ് ഫിൽ ചെയ്തിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണി ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ബ്ലാക്ക് വാരിയൻ്റ് ആണ് കേട്ടോ. ബ്ലാക്കിൽ ആ ഒരു യെല്ലോ ക്രീമും അതുപോലെ തന്നെ ക്രീമും റെഡും ഈ 3 കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഡിസൈൻസ് എല്ലാം നന്നായിട്ട് വിസിബിൾ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു മെറ്റീരിയലും കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. 3 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. 185 രൂപയാണ് ഈ 3 മീറ്ററിന് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ബ്രൗൺ കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ബ്രൗണിൽ സെയിം ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ക്രീം ആൻഡ് ഒരു യെല്ലോ ടിൻറ്റഡ് ക്രീമും ആണ് കളേഴ്സ് ഡിസൈൻസിന് വന്നിട്ടുള്ളത്. പ്ലസ് ഒരു ബ്ലാക്ക് ആ ഒരു സർക്കിൾസിൻ്റെ ഉള്ളിൽ ബ്ലാക്ക് ഫില്ലിങ്സും ഉണ്ട് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. സെയിം കുമാർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. 3 മീറ്റർ തുണിക്ക് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 185 രൂപ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് റോയൽ പ്ലസ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അജ്രക്ക് തന്നെയാണ്. ഇത് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നമ്മൾ ഇതുവരെ ഒരു ഇറക്കിയ ഒരു അജ്രക്കെന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഈ മെറ്റീരിയലിൽ വന്നിരിക്കുന്നത് ക്രീം, ബ്ലാക്ക്, അതുപോലെ ബ്രൗൺ, ഈ 3 കളേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ കളർ ഡിഫറൻസ് എവിടെയാണ് വരുന്നതെന്ന് നമുക്ക് അടുത്ത തുണിയിൽ മനസ്സിലാവും. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്ററാണ് ഈ തുണിക്ക് ലെങ്ത് വരുന്നത്. ഇത് റോയൽ പ്ലസ് അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. ഈ തുണി 3 മീറ്ററിന് ആ ഒരു 190 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതിൻ്റെ ഒരു വയലറ്റ് വാരിയൻ്റ് ആണ്. ആ ഒരു കളർ ഡിഫറൻസ് എവിടെയാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് ഈ ഒരു തുണിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റ് ഫ്ലോസിൻ്റെ അടുത്ത് വരുന്ന ആ ഒരു സർക്കിളിലാണ് ഈ ഒരു കളർ ഡിഫറൻസ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെ ഈ തുണിക്കും ലെങ്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 190 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ ഗ്രീൻ വാരിയൻ്റ് ആണ്.
ഇതും റോയൽ പ്ലസ് അജ്രക് ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ ഒരു തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 190 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് സെയിം തന്നെയാണ്. അതിൽ കളറിൻ്റെ ഡിഫറൻസ് വന്നിരിക്കുന്നത് ആ ഒരു ബ്ലൂ കളറിലാണ് കേട്ടോ. സെയിം റോയൽ പ്ലസ് ബ്രാൻഡിൻ്റെ തന്നെ അജ്രക്കാണ്. ഞാനിപ്പം ടച്ച് ചെയ്ത ആ ഒരു ഭാഗത്താണ് ഇതിൻ്റെ കളർ ഡിഫറൻസ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തുണിക്ക് 190 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. 3 മീറ്റർ തുണിയുണ്ട് കേട്ടോ. അപ്പം ഇത്രയും കളർ വാരിയൻസിലാണ് നമുക്ക് ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. സാധാരണ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് കളറിൻ്റെ ഡിഫറൻസ് ആണ് മിക്കവാറും ക്ലോത്തിലും വരാറ്. ഡിസൈൻസിൻ്റെ കളേഴ്സാണ് സെയിം ആയിരിക്കാറ്. ആ ഒരു മെറ്റീരിയൽ അതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരുന്നു. അടുത്ത ഒരു മെറ്റീരിയൽ നമുക്ക് വന്നിട്ട് ഇതുപോലെ ഒരു ലോട്ടസ് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിന്ന് കാണിക്കുന്ന മെറ്റീരിയലിൽ ഈ ഒരു മെറ്റീരിയൽ 3.20 വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ മെറ്റീരിയലാണ് 3.20 വരുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ഇതേ ഡിസൈനുള്ള മെറ്റീരിയൽസ് പോലും 3 മീറ്ററാണ് വരുന്നത് കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് മധുമിത ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണി 3.20 ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിന് പ്രൈസ് വരുന്നത് 195 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ 3 മീറ്റർ ഉള്ളൂ. ഓക്കെ, അതിൽ ആ ഒരു ബ്ലാക്ക് അതുപോലെ തന്നെ ക്രീം കളേഴ്സിലാണ് ലോട്ടസ് ഡിസൈൻസ് വന്നിട്ടുള്ളത്. അജ്രക്ക് തന്നെയാണ് കേട്ടോ. കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡാണ്. ഇതും മധുമിത ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്.
തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 190 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. സെയിം മധുമിത ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയലിൽ ആ ഒരു ലോട്ടസ് ഡിസൈൻ വരുന്നത് ക്രീം ആൻഡ് അതുപോലെ തന്നെ റെഡ് കളേഴ്സിലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. 3 മീറ്റർ തന്നെയാണ് ഈ തുണിക്കും ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 190 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ തുണികൾ വരുന്നത്. അപ്പോൾ നമ്മുടെ തുണികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവാം കേട്ടോ. നിങ്ങളുടെ ലൈക്സാണ് നമ്മുടെ തുണികൾ എത്രത്തോളം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മളെ അറിയിക്കുന്ന കാര്യം. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ വരുന്നത്, നമ്മൾ ഈ വീഡിയോയിൽ 2 നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് വഴി മെസ്സേജ് ചെയ്താൽ മാത്രം മതിയാവും. നിങ്ങൾ സെലക്ട് ചെയ്ത തുണി സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അന്നന്നത്തെ മെസ്സേജസിന് അന്നന്ന് തന്നെ നമ്മൾ മാക്സിമം റിപ്ലൈ തരാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം രാത്രി ഒരു 11:30 വരെ നമ്മൾ അവൈലബിൾ ആണ്. സ്റ്റോക്ക് അവൈലബിലിറ്റി കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ ബില്ല് ചെയ്ത് കഴിഞ്ഞാൽ അത് പേ ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡാമേജ് ചെക്ക് ചെയ്ത് നമ്മൾ തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. അങ്ങനെ പാക്ക് ചെയ്ത തുണികൾ പിറ്റേന്ന് തന്നെ, അതായത് എന്നാണോ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തത് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരുന്നതുമാണ് കേട്ടോ. അതുപോലെ തന്നെ തുണികൾ നിങ്ങൾക്ക് പേ ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി നമ്മൾക്ക് അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് ഓരോ വീഡിയോയിൽ ഒരു തുണി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ആ ഒരു തുണിക്ക് മാത്രം പേ ചെയ്ത് കഴിഞ്ഞാൽ ആ തുണി നമ്മളിവിടെ ഹോൾഡ് ചെയ്ത് വെക്കുന്നതാണ്. പിന്നീട് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എണ്ണം തുണികളാവുന്നത് വരെ നമ്മൾ പേ ചെയ്ത തുണികൾ നിങ്ങളുടെ പേരിൽ ഇവിടെ എടുത്ത് വയ്ക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള തുണികളായി കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് കൂടി പേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരും. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഈ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ മതിയാവും. മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്താൽ മതിയാവും കേട്ടോ. കോൾസിനേക്കാളും കൂടുതൽ മെസ്സേജസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
നമ്മൾ പോസ്റ്റ് വഴിയാണ് തുണികൾ ഷിപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് നമുക്ക് പേ ചെയ്യണം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ചെറിയൊരു പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. നിങ്ങൾ എടുക്കുന്ന തുണിയുടെ വെയിറ്റിനനുസരിച്ചാണ് ഈ പോസ്റ്റൽ ഫീസ് വരുന്നത്. നമ്മുടെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് നിങ്ങൾ 10 പീസോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 5 രൂപ വീതവും, 20 പീസോ അതിന് മേലെയോ എടുക്കുകയാണെങ്കിൽ ഓരോ തുണിയിലും 10 രൂപ വീതവും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.